ഇടുക്കിയിൽ റവന്യു വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ സി.പി.ഐയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണമെന്ന് കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിലാണ് പാർട്ടി ഓഫീസ് പ്രവർത്തിക്കുന്നത്. കയ്യേറ്റ ഭൂമിയാണെന്നറിയില്ലെന്നും വാടകയ്ക്കെടുത്ത മുറിയാണെന്നുമാണ് സിപിഐയുടെ വിശദീകരണം.
കൂട്ടാർ സിപിഐ ലോക്കൽ കമ്മിറ്റി ഓഫീസാണ് പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കരുണാപുരം വില്ലേജിൽ സർവേ നമ്പർ 61/1-ൽ ഉൾപ്പെടുന്ന ഭൂമിയിൽ 10 വർഷം മുൻപാണ് കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത്. എസ്എൻഡിപി കൂട്ടാർ ശാഖായോഗം നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുൻഭാഗം റോഡ് പുറമ്പോക്കും പുറകുവശം തോട് പുറമ്പോക്കുമാണ്. ഇതോടെ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകുകയായിരുന്നു. തുടർന്ന് വർഷങ്ങളായി നിർമ്മാണം നടക്കാതിരുന്ന കെട്ടിടത്തിലാണ് കഴിഞ്ഞ 12-ന് സിപിഐ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനെതിരെ 14-ന് കരുണാപുരം വില്ലേജ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതും അവഗണിച്ചാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പാർട്ടി നിർമ്മാണം നടത്തിയിട്ടില്ലെന്നും വാടകയ്ക്കെടുത്ത കെട്ടിടമാണിതെന്നുമാണ് സിപിഐയുടെ വിശദീകരണം.
ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്ന ഒരു വിഷയമാണ് കൂട്ടാറിലെ സിപിഐയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നേരത്തെ കൂട്ടാർ ജംഗ്ഷനിൽ തന്നെ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. കൂടുതൽ സൗകര്യപ്രദമായ ഒരു കെട്ടിടം എന്ന രീതിയിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് ആ ഓഫീസിൻ്റെ പ്രവർത്തനം മാറ്റിയത്. കൃത്യമായി വാടക ചീട്ട് എഴുതിക്കൊണ്ട്, കൃത്യമായി എഗ്രിമെൻറ്റുകൾ വെച്ചുകൊണ്ടാണ് പാർട്ടി ഓഫീസിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. ആ സന്ദർഭത്തിൽ അതൊരു പുറമ്പോക്ക് ഭൂമിയിലാണ് ആ കെട്ടിടം നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത്ര ഒരാഴത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ പോയുമില്ല. വ്യക്തമായ എഗ്രിമെൻറ്റോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. മറ്റു തരത്തിലെ എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങളോ മറ്റ് വിഷയങ്ങളോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് ഓഫീസ് മാറുന്നതിനെ സംബന്ധിച്ചിട്ട് പാർട്ടി ആലോചിക്കും ഗൗരവമായിട്ട്. അത് കൂട്ടാറിലെ ലോക്കൽ കമ്മിറ്റി കൂടി അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള നടപടികളുമായിട്ട് തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. നിയമവിരുദ്ധമായ രീതിയിലുള്ള ഒരു കാര്യങ്ങൾക്കും പാർട്ടി കൂട്ടുനിൽക്കില്ല. കാരണം ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം പുറമ്പോക്കോ കയ്യേറ്റമോ ഒന്നും തന്നെ പാർട്ടി അനുകൂലിക്കുന്ന പാർട്ടിയുടെ നയവുമല്ല.
പാർട്ടി ഓഫീസ് ആവശ്യത്തിനായി കെട്ടിടത്തിൽ ഇഷ്ടിക കെട്ടി ഒരു മുറിയും പണിതു. പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം സംബന്ധിച്ച് ഉടുമ്പൻചോല എൽഎ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.